ശുദ്ധനായ കുഞ്ഞിനെ ആണാകട്ടെ പെണ്ണാവട്ടെ അതിനെ പരുവപ്പെടുത്തുന്നതിൽ രൂപപ്പെടുത്തുന്നതിൽ മാതാപിതാക്കൾക്ക് നിർണായകമായ പങ്കുണ്ട് എന്നാണ് ആ കുഞ്ഞ് കേടുവരുന്നതിൽ അടിസ്ഥാനപരമായ പങ്ക് വഹിക്കുന്ന രണ്ടാള് അവൻ്റെ ഉപ്പയും ഉമ്മയുമാണ് എന്ന് റസൂറു ഭായി അലൈഹി സ്വലം പറയുന്നു പിന്നെ കൂട്ടുകെട്ടിനെ കുറിച്ച് ഗൗരവമായി അവന്റെ മതത്തിലായിരിക്കും അവൻ എന്നും പറയുന്നത് ശരിക്കും നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഇതിനെ ബേസ് ചെയ്തിട്ട് ഒന്ന് ചിന്തിച്ചാൽ നമ്മുടെ വിഷയം പൂർത്തിയാവുകയാണ് ഖുറാനിലെ മുപ്പത്തിരണ്ടാം അധ്യായം ഒമ്പതാമത്തെ വചനമാണ് ആ വചനത്ത് പറയുന്നത് സുമാഹുഹി ആത്മാവിനെ നിങ്ങളിൽ പ്രവേശിപ്പിച്ചു എന്നുള്ള കാര്യമാണ് കേൾവിയും കാഴ്ചയും തന്നു ചിന്താശേഷി തന്നു എന്നൊക്കെ പറഞ്ഞു നോക്കാം ഇനി സുഹത്ത് ശംസരാകട്ടെ ഏഴ് മുതൽ പത്ത് വരെയുള്ള വചനം അവിടെ പറയുന്നത് തന്നെ അവിടെയും ആത്മാവിനെ ആർ വിജയിപ്പിച്ചു പോകും ആത്മാവിനെ ആര് ശുദ്ധീകരിച്ചുവോ സംസ്കരിച്ചുവോ അവർ വിജയിച്ചു ആത്മാവിനെ ആര് മലീമസപ്പെടുത്തിയോ കേടുവരുത്തിയോ ആരതിനെ നന്നാക്കാൻ ശ്രമിച്ചില്ലയോ ആരതിനെ എല്ലാ നുൽമുകൊണ്ടും അതിനെ നശിപ്പിച്ചുവോ അവർ പരാജയപ്പെടുകയും ചെയ്യും ഈ വിജയവും പരാജയവും ഒന്നുകൂടെ കേട്ടു നോക്കിക്ക നിങ്ങൾ ആ ഭാഗം ഒന്നോട് ഒന്ന് കേട്ടു നോക്കിയേ ഒരു കുഞ്ഞെ ശുദ്ധമായ പ്രകൃതിയോടുകൂടി ജനിക്കുന്നു യാതൊരു കേടുമില്ലാത്ത അവസ്ഥയിൽ അള്ളാഹുവനെ സൃഷ്ടിക്കുന്നു തെല്ലും അള്ളാഹുവനോട് അനീതി കാണിക്കുന്നില്ല പിന്നെ അള്ളാഹു ഈ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നത് ആരെയാണ് ആരുടെ കുഞ്ഞായിട്ടാണ് ജനിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ആ രക്ഷിതാക്കൾക്കുള്ള പ്രാധാന്യം വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കൺകുളിർമ അത് സ്വന്തം മക്കൾ നന്നായി കാണുന്നതിലുള്ളതാണ് കൺകുളിർമ എന്ന് പറയുന്നത് അത് എല്ലാ ആളുകൾക്കും കിട്ടും എന്തുകൊണ്ടാണ് അത് നശിച്ചു പോകുന്നത് ഈ മേഖലയിൽ ചിന്തയില്ലാത്തത് കൊണ്ടാണെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം അതായത് ഒന്ന് കുട്ടി ശുദ്ധ പ്രകൃതിയാണ് അവനെ നന്നാക്കുന്നതിലും അവനെ കേടുവരുത്തുന്നതിലും മാതാപിതാക്കൾക്ക് നിർണായകമായ പങ്കുണ്ട് അതുപോലെ ഉമ്മ മദ്രസ്വത്തുനിമ്മ പാഠശാലയാണ് ഇത്രയും ഭാഗം നമ്മുടെ മനസ്സിൽ എപ്പോഴും വെക്കുക എന്നൊരു നമ്മളുടെ സ്വഭാവം കൊണ്ട് നമ്മളുടെ ഇടപെടലുകൾ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വേണ്ടത്ര മക്കളുടെ കാര്യത്തിൽ പരിഗണിക്കാത്തതുകൊണ്ട് നമ്മുടെ മക്കൾ കേടുവരുന്നുണ്ടോ ആളുകളെ എല്ലാ സമയത്തും പറയുന്നൊരു കാര്യം എന്താ ഞാൻ ഏതായിരുന്നാലും ഇങ്ങനെയൊക്കെയായി അധിക രക്ഷിതാക്കളും പറയുന്ന ഒരു വാചകമാണ് ഞാൻ ഏതായാലും ഇങ്ങനെയൊക്കെയായി എന്റെ മോൻ ഇങ്ങനെ ആകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എല്ലാരും ഒരു വാക്കാണ് പക്ഷെ അതുകൊണ്ട് മാത്രം വിജയിക്കില്ല അതുകൊണ്ട് മാത്രം അത് നമ്മൾ വിചാരിച്ച പോലെ കൊണ്ടുവരാൻ കഴിയില്ല ആരാണ് ശരിക്കും മാതൃക ഞാനതിന് ലളിതമായ ഒരു ഉദാഹരണം പറയാം ഇപ്പൊ നമ്മള് ബലി വരുന്ന സമയത്ത് നമ്മുടെ കുട്ടിനോട് ആൺകുട്ടിനോട് പറഞ്ഞു വിചാരിക്കാൻ മോനെ ഞാൻ നിന്നെ ബലി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വെറുതെ ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചു അത് മകനെ വിളിച്ചിട്ട് പാപ്പ പറയുകയാണെന്ന് വിചാരിക്ക മോനെ നിന്നെ ഞാൻ ബലി ആഗ്രഹിക്കുന്നുണ്ട് അല്ല അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന് മകനോട് പറഞ്ഞു നമ്മുടെ ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും എല്ലാരും നമ്മുടെ മക്കളെ വിളിച്ചിട്ട് ഒരു ആൺകുട്ടിനെ വിളിച്ചിട്ട് അത്യാവശ്യം ശരീരത്തിന് തൂക്കൾ ഒരുത്തനെ വിളിച്ചിട്ട് നിന്നെ ഞാനെ ബലി ഇറക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ പറയാൻ തറയോ ഓ ശരിക്കു പറയെന്താന്ന് വെച്ചാൽ കള്ള കാക്ക നിങ്ങളെ തട്ടാനും കൊട്ടേശനായിട്ട് ഞാനവിടെ വരുന്നുണ്ട് നമ്മുടെ മകനും കൂടി ചിരിച്ചുകൊണ്ട് എന്നെ ക്ഷമാലുവായി കാണാം ഉപ്പാ നിങ്ങളെ അർഥോളൂന്ന് വൈകാരികമായി ആത്മാർത്ഥമായി ഇസ്മായിൽ അലഹി സ്വലാത്തു വസ്ലാം പറഞ്ഞ പോലെ പറയൂ നമ്മൾ ഈ ഇരിക്കുന്ന നമ്മുടെ എത്ര വലിയ പണ്ഡിതനായിക്കോട്ടെ കേരളം നമുക്കറിയാവുന്ന ആരുമായിക്കോട്ടെ അയാൾ അയാളുടെ മകനോട് പറഞ്ഞാൽ അത് നടപ്പാക്കോളൂ എന്ന് നമ്മുടെ മക്കൾ നമ്മളോട് പറയു പറയില്ല എന്നാണ് നമ്മുടെ എല്ലാരും മനസ്സും പറയുന്നത് എന്തുകൊണ്ടാണ് അത് എന്തുകൊണ്ടാണ് ഇസ്മായിൽ അലിസ്ലാത്തു വസ്സലാം ബാപ്പനെ എതിർക്കാതെ അത് സമ്മതിച്ചതും ബാപ്പ അത് നടപ്പാക്കിക്കോളൂ ഉടനെ കഴുത്തന്റെ അറുക്കൂ ബാപ്പ എന്നാണ് ആ പാട്ട് എത്ര ആള് കേട്ടതാണ് അല്ലെ നമ്മളെല്ലാരും അത് കേട്ടതാണ് എന്തുകൊണ്ടായിരിക്കാം ഞാൻ ഞാൻ ചിന്തിച്ച പോയിന്റാണ് ഞാൻ പറയുന്നത് എന്റെ ചിന്ത ഇവിടെ പറയുന്നത് മാത്രുകൊണ്ടായിരിക്കാം ആ മകൻ സമ്പൂർണ്ണമായ സംതൃപ്തിയോടെ ബാപ്പാനോട് അത് നടപ്പാക്കാൻ പറയുന്നതും മിനായിലേക്ക് മിനാ ആ ബാപ്പാന്റെ കൂടെ കയ്യും പിടിച്ചു വളരെ സന്തോഷത്തോടെ വളരെ വേഗതയിൽ പോകുന്നത് ടൂർ കാണാനല്ല ടൂർ പോകാനല്ല ഷോപ്പിംഗ് മാളിൽ പോകാനല്ല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫുട്ബോളുടെ കളി കാണിക്കാൻ ബാപ്പ കയ്യും പിടിച്ചു കൊണ്ടുപോകുകയല്ല കഴുത്ത് കത്തി വെക്കാനാണ് കൊണ്ടുപോകുന്നത് ഈ കഴുത്ത് കത്തി വെക്കാൻ ബാപ്പ കൊണ്ടുപോകുകയാണ് എന്ന് അറിഞ്ഞിട്ടും അത് സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നത് നുണയല്ലല്ലോ ഉറപ്പായിട്ടൊരു വലിയ സത്യല്ലേ എന്തുകൊണ്ടായിരിക്കാം ആ മകൻ ആ ബാപ്പാനോട് അങ്ങനെ പറയണത് എന്നതിനെ പുരാണികമായി ഞാൻ നിരീക്ഷിച്ച ഒരു നിരീക്ഷണം പറയാം ഒന്ന് ജനിച്ചു വീണ അന്നു മുതൽ വളരെ പ്രായമുള്ളൊരവസ്ഥയിലാണ് ഇബ്രാഹിം നബിക്ക് ഒരു കുട്ടിനെ കിട്ടുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു കുട്ടിനെ കിട്ടുന്നത് ഈ കുട്ടി എന്ന് പറയുമ്പോൾ ഞാൻ ഒരു പോയിന്റ് കൂടെ ഏടെ പോകണം സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് കുട്ടികളെ തരണേ എന്ന് പ്രാർത്ഥിച്ച നബിമാരേ ഇല്ല ഖുർആൻ എനിക്ക് കുട്ടികളെ തരണേ എന്ന് ഒരു നബിയും പ്രാർത്ഥിച്ചിട്ടില്ല ഈ കുട്ടികളെ തരണേ എന്ന് പ്രാർത്ഥിച്ച നബിമാരെ പറ ഈ കുട്ടികളെ തരണേ എന്ന് പ്രാർത്ഥിച്ച ഒന്നോ രണ്ടോ നബിമാരുടെ പേര് പറഞ്ഞോളി ഇല്ല എന്നാണ് ഞാൻ പറയുന്നത് എനിക്ക് കുട്ടികളെ തരണേ എന്ന് പ്രാർത്ഥിച്ച ഒറ്റ നബിയും ഉണ്ട് കേട്ടവരാണ് നമ്മളൊക്കെ പക്ഷെ കുട്ടികളെ നല്ല റബ്ബി ആ പദ ഉപയോഗിക്കാത്ത ഒറ്റനി നമ്മള് അഞ്ചോ ആറോ കൊല്ലം കല്യാണം കഴിഞ്ഞ കുട്ടികളല്ലേ ഒരു കുട്ടിനെ ഏതെങ്കിലും ഒരു വക്ക് പൊട്ടിയതാണെങ്കിൽ ഒരു കുട്ടിനെ കിട്ടിയാതിന്നാലും നമ്മൾ പറയുന്നത് സത്യല്ലേ ശരിക്കും നമ്മൾ ശരിക്കും ആലോചിക്കുക കല്യാണം കഴിക്കുന്നതിന്റെ എത്രയോ കൊല്ലങ്ങൾക്കുമുമ്പ് കുട്ടികളെ കുറിച്ച് ചിന്തിക്കണമെന്നാണ് ശരിക്കും ഇസ്ലാമിന്റെ നിയമം കാരണം ഇബ്രാഹിം നബി അലഹി സ്വലാത്തു വസ്സലാമിന് കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ചോദിക്കണ എന്താണ് ഒരിക്കലും കുട്ടി ഉണ്ടാകൂല എന്ന് ബോധ്യപ്പെട്ടേ ഭൗതികമായി ഉണ്ടാവൂലെന്ന് ബോധ്യപ്പെട്ട ആൾ ആ സക്കരിലാം പക്ഷെ അദ്ദേഹം അള്ളഹാനോട് പറയുന്നത് ഞാൻ നിന്നോട് നിരാശനയല്ല ദു ഇറക്കുന്നതിൽ നിരാശനല്ലോ നമ്മൾ ആരും ബോധപൂർവം ജീവിച്ചു എന്ന് പറയാൻ പറ്റില്ല ഒരു അവേലിങ്ങനെ തുടർന്നു നമ്മൾക്ക് എവിടുന്നോ എന്തോ ഒക്കെ കിട്ടി അതിനനുസരിച്ച് നമ്മളിങ്ങനെ പോകുന്നു അതിന്റെ ഭാഗമായതുകൊണ്ട് അതിന്റെ ഭാഗമായി തുടരുന്നു അതുലുപരി ഓരോ മൈക്രോ സെക്കൻഡിലും ഒരു ഇസ്ലാമിക സമൂഹത്തിലെ മെമ്പർ എന്ന നിലയിൽ ഓരോ ചലനത്തിലുമുള്ള ഇസ്ലാമിനെ കുറിച്ച് ഗൗരവായിട്ട് ആലോചിച്ചിട്ടുണ്ട് ഞാൻ ഇത് പറയുന്നത് എന്തുകൊണ്ടാണ് ഇസ്മായിൽ അലി ഇസ്വലാത്തു വസ്സലാം ഇബ്രാഹിനും കൂടെ പോയത് ഒന്ന് ആ പ്രാർത്ഥനയുടെ ഒരു റിസൾട്ടാണ് തൊണ്ണൂറ് കഴിഞ്ഞു എന്നും എൺപത്തി ചില്ലാനം വയസ്സ് കഴിഞ്ഞു എന്നും രണ്ട് റിപ്പോർട്ടുകൾ കാണാം മുപ്പത്തേഴാമത്തെ നൂറാമത്തെ ആയത്താണ് അദ്ദേഹം അള്ളാഹിനോട് കുട്ടിക്ക് വേണ്ടി ദുവാ ചെയ്തു അങ്ങനെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിട്ടി ആ കുട്ടിനെ അറക്കണമെന്നുമാണ് പറയുന്നത് അവിടെ സമ്പൂർണമായ മകനുസരിക്കാനുള്ള ഒരു കാരണം ഞാൻ പറയാം ഇവിടെ ഒരുപാട് മക്കളും ഉണ്ടാവും കുട്ടികളൊക്കെ ഇവിടെ പുറത്ത് കളിക്കേണ്ടത് ഇവിടെ രക്ഷിതാക്കൾ മാത്രമാണ് നമുക്കും ഉണ്ടായിരുന്നല്ലോ ഉപ്പ അപ്പം എൻ്റെ ഉപ്പ ഇവിടെ ഉണ്ട് ഞാനെൻ്റെ ഉപ്പാൻ്റെ കുട്ടിക്കാലം കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ ഇന്നും അങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടേയില്ല പ്രവാചകന്മാർക്ക് ശേഷം ശാപത്തിന് ശേഷം എൻ്റെ ഉപ്പ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വലിയ മാതൃകയാണ് പാപ്പയോളം ഉയരാൻ ഞങ്ങൾക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല ഏഴ് മക്കളെ ഞങ്ങൾ ഞങ്ങൾ ഏഴ് മക്കൾക്കും പാപ്പാനെ ഏതെങ്കിലും ഒരു നിലയിൽ പൂർത്തീകരിച്ച് വാപ്പാനെ മറികടക്കാൻ ഞങ്ങൾക്ക് ഇന്നോളം സാധിച്ചിട്ടില്ല ഈ നിമിഷം വരെ സാധിച്ചിട്ടില്ല ഒരു കാര്യത്തിൽ ഒരു വിഷയത്തിൽ ഞാൻ ഒരു വേള അസൂയയോട് കൂടി കണ്ടൊരു പൗരനും കൂടിയാണ് എൻ്റെ ഉപ്പ സത്യത്തിലെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ സിറാജും സിരുപ്പ ഉണ്ടായിട്ടുണ്ട് അപ്പൊ ഉപ്പാന്റെ ഒരു വീഡിയോ ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പോ എന്റെ ജേഷം പറഞ്ഞു എനിക്ക് ഞങ്ങൾക്ക് ഒരു ജേഷനും കൂടി ഉണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല മുഹമ്മദ് മുസ്തഫ മുസ്തഫിലാണ് വർഷങ്ങളായി അപ്പൊ ജേഷം പറഞ്ഞു ഈ ഒരു പത്ത് കൊല്ലത്തിന് ശേഷം ഇത്ര സന്തോഷമുള്ള ഒരു മുഖപ്പാക്ക് കണ്ടിട്ടില്ല അപ്പൊ ഞാൻ പറഞ്ഞു ഒരുപക്ഷെ രണ്ട് മക്കളെയും ഒന്നിച്ച് കാണുകയും ഒരു വേദി കാണുകയും ചെയ്തതിൽ ഒരു കുറച്ച അകയുനിൽ എന്ന കൺകുളിർമയായിരിക്കാം ഒന്ന് ചോദിച്ചു നോക്കിയാൽ ഉപ്പ അത് പറഞ്ഞേക്കാം ഞാൻ പറയുന്നത് ജീവിതത്തിൽ നമ്മൾ ആരെ കാണുന്നു ഇബ്രാഹിം കാണുന്നതാണ് എന്റെ പോയിന്റ് ഇസ്മായിൽ നബി അലൈഹി നബിയെ കാണുന്നു ഇബ്രാഹിം നബിയുടെ രഹസ്യത്തിലും പരസ്യത്തിലും ജീവിതത്തിന്റെ ഓരോ മൈക്രോ സെക്കൻഡിലും അനുദാപനം ചെയ്യുന്ന സദ്ഗുണമല്ലാതെ ഒന്നും ഈ മകനെ കാണാൻ കഴിഞ്ഞിട്ടില്ല പോയിന്റ് ശരി ചിന്തിച്ചുകൊള്ളണം ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു നബിയായിട്ട് നമ്മൾ ഒരു പ്രഭാഷകനായിട്ട് ഇങ്ങനെ എന്ന് നമ്മുടെ മക്കൾ ചിന്തിക്കുന്നുണ്ടാവും പലരെ കുറിച്ചും ഇത്രയും വലിയൊരു നേതൃത്വത്തിൽ ഇരിക്കുന്ന എന്റെ ഉപ്പ എന്ന സെന്ററിലെ പ്രസിഡന്റ് ആയിട്ട് സെക്രട്ടറി ആയിട്ട് എന്നാലും എന്താ അങ്ങനെ എന്ന് നമ്മൾക്ക് തോന്നിയിട്ടുണ്ട് നമ്മുടെ ഉപ്പാനെ കുറിച്ച് ഉമ്മാനെ കുറിച്ച് പക്ഷെ ഇബ്രാഹിം നബിയെ കുറിച്ച് ഇസ്മായിൽ നബിക്ക് അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും തോന്നിയില്ല എന്നതാണ് എന്റെ പോയത് അതുകൊണ്ട് തന്നെ ഇസ്മായിൽ നബി എന്താ ഉൾക്കൊള്ളുന്നതെന്ന് അറിയോ എന്റെ ഒപ്പന്റെ കഴുത്ത് കത്തിവച്ച ഉപ്പാക്കലല്ല ആത്യന്തികമായ ഹൈറിക്കാണ് അങ്ങനെ എനിക്ക് കൈറില്ലാത്തൊരു പണിക്ക് എൻ്റെപ്പനെ കൊണ്ടുപോയി ചരിച്ചു കിടത്തൂല ഈ ബോധ്യമ മകൻ ഉണ്ടായത് ഇബ്രാഹി നബിയുടെ മാതൃകായോഗ്യമായ ജീവിതത്തിൽ ഇത് മാത്രമാണ് അല്ലെ എന്റെ പോയത് ഞാൻ ആ ഭാഗം വിടുകയാണ് ഇനി നിങ്ങളെ ആലോചിച്ച് ഇബ്രാഹിം നബിയുടെ ഒരു പ്രത്യേകത ഖുറാൻ പരിശോധിച്ച് അത് മുഴുവനും നമുക്ക് ഇന്ന് മാത്രമേ ചർച്ച ചെയ്യാനുള്ള ഒരു വിഷയത്തിന്റെ പ്രിന്റ് ഔട്ട് ആകും ഞാൻ ഇവിടെ തായിമാർക്ക് തന്നു പോകും അന്നതിന്റെ വലിയ ക്രോഡീകരണമാണ് ഈ വിഷയമായിട്ട് ഇതിനെ അവലംബിച്ച് ശരിക്കും എത്രയോ പ്രസംഗങ്ങൾ ചെയ്യാം ഒരുപാട് കാലത്തെ ശ്രമത്തിന്റെ ഒരു നോട്ടാണ് ഇവിടെ ഇങ്ങനെ വിഷയമുണ്ട് എന്ന് കേട്ടപ്പോൾ ഞാൻ എടുത്തൊരു നോട്ടാണ് ആർക്കും ചോദിക്കട്ടോ രക്ഷിതാക്കൾക്ക് നമുക്ക് ഇതിനെ അനുദാപനം ചെയ്യാം ഒന്ന് കോപ്പി എടുക്കാം വാട്സാപ്പിൽ കിട്ടുക എന്നാൽ ഗ്രൂപ്പിലിട്ട് അങ്ങ് എടുക്കാം ഉപകാരപ്പെടാതിരിക്കില്ല ഒരിക്കലും അത്ര വലിയൊരു ക്രോഡീകരണമാണ് ചരിത്ര സംഭവങ്ങളും ഉണ്ട് ഇതൊക്കെ ഒരു കുറിപ്പും ഉണ്ട് അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ബാപ്പാനെ ഇത്രമേൽ മാതൃകയായതുകൊണ്ടായിരിക്കാം സ്വന്തം പാപ്പ കഴുത്ത് കത്തി വെക്കൂന്ന് പറഞ്ഞപ്പോ അനുസരിച്ച് ഇനി ഒരു മിനിറ്റ് എല്ലാവരും എൻ്റെ അടുത്തേക്ക് നോക്കി അങ്ങനെ ഒരു ഉപ്പയാകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എവിടെയൊക്കെയോ ഒരു കുഴപ്പമുണ്ട് എങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം കത്തറ് എൻ്റെ ഉപ്പ കത്തറിലെ ഉപ്പാന്റെ പ്രായം കഴിഞ്ഞു അറുപത് വയസ്സാവുമ്പോൾ അവിടുന്ന് പിരിച്ചുവിടിച്ചു അറുപത് വയസ്സാവുമ്പോ പിരിച്ചുവിടും എങ്കിലും ബാപ്പക്ക് എത്ര കൊല്ലാണോ നിക്കേണ്ടത് അത്ര കൊല്ലവും അവിടുത്തെ ഔഖാഫ് ബാപ്പാക്കാ ജോലി അനുവദിച്ചു കൊടുത്തു അപ്പൊ ഞാനവിടുത്തെ ഔഖാഫിന്റെ മുതീർ ഞാനും എന്റെ അനുജനും ഞങ്ങൾ എല്ലാവരും ഉപ്പാനെ കാണാൻ വേണ്ടിയിരിക്കു പോയപ്പോ ചോദിച്ചു അപ്പൊ ആ മുദീർ എന്നോട് പറഞ്ഞത് ഞങ്ങളുടെ ജീവിതത്തിൽ ദുഹാ നിസ്കാരം ജീവിതത്തിൽ ഒരൊറ്റ ദിവസം ക്യാൻസൽ ചെയ്യാത്ത ഒരാളെയാണ് കണ്ടത് അത് നിങ്ങളൊപ്പന ഞാനിപ്പോഴും നിങ്ങളോട് പറയാണ് ജീവിതത്തിൽ ഒരു എന്തെങ്കിലും ഒരു സുന്നത്ത് ആ ദുനിയാവിൽ ഇനി എന്ത് ഭൂമികൾക്ക് ഉണ്ടായാലും അത് ആ സമയത്ത് നടന്നു പോകുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത് നമുക്ക് മാതൃക കാണിക്കാൻ ഒരു ഉപ്പുണ്ടെങ്കിൽ ശരിക്കും ആൺകുട്ടികളുടെ ഒക്കെ റോൾ മോഡൽ ഉപ്പയാണ് ഉപ്പാന അനുകരിച്ചാണ് മക്കൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക അത് ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിക്കുന്ന എൻ്റെ ഉപ്പയിലൂടെ എൻ്റെ ഉപ്പ ഇവിടെ ഇല്ലല്ലോ എൻ്റെ ഉപ്പ ഇവിടെ അല്ല പക്ഷെ ഞാനൊരു മകനാണ് ഈ പറയുന്നത് എൻ്റെ ഉപ്പാനെ കുറിച്ച് മകനാണ് പറയുന്നത് ആ പോയിന്റാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത് അപ്പം ജീവിതത്തിൽ നബിമാരുടെ ഒക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണ് അവരെല്ലാ കാര്യത്തിലും മാതൃകയാവുകയും ആ മാതൃക അനുദാപനം ചെയ്യാൻ മക്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും മാതൃകയായി മൗനം ദീക്ഷിക്കുക മാത്രമല്ല ആ മാതൃകയാവാൻ വേണ്ടി അവരോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കും ഞാൻ ഉദാഹരണം നമ്മളിവിടെ കച്ചവടക്കാരായിട്ടുള്ള ബിസിനസ്സരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഞാൻ മനസ്സിലാക്കുന്നത് അറബ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി ഭദ്രത പുലർത്തിയ മലയാളികൾ താമസിക്കുന്ന ഒരു സ്ഥലം യു എ ആയിരിക്കും കച്ചവടക്കാരെന്ന നിലയിൽ പലരും പല നാടുകളിലും പോയ പോയൊരാളെന്നാണ് നിലയിൽ നിങ്ങൾ ചരിത്രത്തിലെ വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ് പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നമ്മളിങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ സുഹത്ത് ബക്രയിലെ നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി മുപ്പത്തിമൂന്ന് വചനം ആ വചനങ്ങൾ ഓർത്തു വെച്ചാൽ മതി സൂഹത്ത് ബക്രയിലെ നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് വചനം അതിലാദ്യമായി പറയുന്നത് ഇബ്രാഹിം നബിയും ഇസ്ഹാഖ് അലഹി ഇസ്ലാമുൾപ്പെടെയുള്ള പ്രവാചകന്മാർ അവരുടെ മക്കളോട് ദീൻ ദീനുപദേശിച്ചു നക്കീം അവരോട് ദീൻ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പറഞ്ഞു എന്നാലും അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇത് നമ്മുടെ ഇപ്പം നേരത്തെ ആനുകാലിക ഒരു ലോകത്തെക്കുറിച്ച് പറഞ്ഞല്ലോ ഭർപൂരിന്റെ ഒരു വാചകം പറഞ്ഞു ഞാനും അത് വളരെ ഉത്കടലത്തോടു കൂടിയാണ് അന്ന് ഭർപൂരിന്റെ ആ വാചകം കിട്ടും അതായത് ലോകത്തെവിടെ ഇറങ്ങി നടന്നാലും അനുതാപനം ചെയ്യാൻ മാതൃകകളില്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് അപ്പൊ അവിടെ ആരാണ് മാതൃക കൊടുക്കേണ്ടതെന്നുള്ളത് പർപ്പൂരിന്റെ പോയിന്റ് പിന്നെ ആ കുട്ടികളുടെ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് പല ആളുകളുടെ മനസ്സും കുട്ടികളെ ക്രമീകരിക്കുന്നതിലായതുകൊണ്ട് ആ പ്രസംഗത്തിൽ എന്താണ് ഞാൻ എപ്പോഴും പറയുന്നത് സംഘാടകരോട് ആരെയും കുറ്റപ്പെടുത്തിയല്ല സംഘാടകരാണ് പിന്നീട് ആ പ്രസംഗം കേൾക്കുന്നത് കാരണം സംഘാടകരുടെ മനസ്സ് സംഘാടനത്തിന്റെ വൈഭവത്തിലായിരുന്നു അവർ ഈ കണ്ടന്റ് ശ്രദ്ധിക്കുക ഈ കണ്ടന്റ് ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രം വന്നവർ കണ്ടന്റ് ശ്രദ്ധിക്കുക ഒരു സംഘാടകരല്ലോ അതുകൊണ്ട് സംഘാടകർക്ക് കുറ്റല്ല ഞാൻ പറയുന്ന ആ പ്രസംഗങ്ങളൊക്കെ വീണ്ടും കേൾക്കണം ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ കിട്ടാനുണ്ട് എന്നാണ് സൂചിപ്പിച്ചതിന്റെ ഒരു ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഒരുപാട് കച്ചവടക്കാര് ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാകും നമ്മൾ മരിക്കാൻ നേരം നമ്മുടെ മക്കളോട് നമ്മൾ എന്താ പറയാ അത് വളരെ പ്രധാനമായ ഒരു ചിന്ത നമ്മൾ എന്തായിരിക്കും പറയാം ബാപ്പാൻ്റെ ബിസിനസ് ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇത്ര സ്വത്ത് അത്രയുണ്ട് അത്രയുണ്ട് നീ ഇങ്ങനെ പെരുമാറണം സൗദിയോട് ഇങ്ങനെ ചെയ്യണം അവൾ കുറച്ച് ദുർബലയായ കുട്ടിയാണ് അവളെ ശ്രദ്ധിക്കണം അങ്ങനൊക്കെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് ഒരു ബാപ്പ പറയും അതൊന്നും പറയരുത് ഒന്നും അല്ല ഞാൻ പറയുന്നു പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്ക് സൂറത്ത് ബക്രയിലെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് മരണാസനായപ്പോൾ മക്കളെ മുഴുവനും തൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് അദ്ദേഹം ചോദിക്കുന്നത് ഇതാ ബാപ്പ മരിക്കാൻ പോവാണ് എന്റെ കാലശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക എന്നുള്ള കാര്യം ഒരു ബാപ്പ ആരാകണമെന്നും ഒരു ബാപ്പ ഏറ്റവും ഗൗരവമായി മരണവേളയിൽ കാണേണ്ടത് എന്ത് എന്നും ഞാൻ ഇവിടെ പറയുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മൾ എന്തിനാണ് നോക്കൂ നിങ്ങൾ ഇവിടെ എല്ലാവർക്കും ഉള്ള ഒരു പരിഭവാണ് അപ്പൊ നാട്ടിലൊക്കെ ഉള്ളൊരു പരിഭവാണ് അത് ഇവിടെയുണ്ട് നമ്മളൊക്കെ തന്നെ ദീനൊക്കെ ഉള്ള താടിയൊക്കെ ഉള്ള നരയാണ്ട മോള് തുണിയെടുക്കുന്ന ആളുകളും മക്കൾക്ക് സ്കൂളിന്റെ പ്രാധാന്യം നമ്മൾ ഒരിക്കലും മദ്രസിന് കൊടുത്തിട്ടില്ല ഇല്ല ഉസ്താദി ഞാൻ സ്കൂളിനേക്കാൾ പ്രാധാന്യം മദ്രസിനെ കൊടുത്തത് പറഞ്ഞാൽ എത്ര പേർക്ക് ഇവിടുന്ന് കൈ ബന്ധിക്കാൻ കഴിയും ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയും എത്ര പേർക്ക് അങ്ങനെ കൈ ഏറ്റവും ചുരുങ്ങി ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ റബ്ബന വലിയ പ്രാധാന്യം കൊടുക്കാം നമ്മൾ അൻപത് ശതമാനം ഭൗതികവും അൻപത് ശതമാനം ദീനുന്നെങ്കിലും ശരിക്കില്ല എങ്ങനെ തൊണ്ണൂറ് ശതമാനം ദുരിയാവിന്റെ വിജ്ഞാനവും പത്ത് ശതമാനം ഇപ്പൊ ഞാനൊരു വീട്ടിൽ പോയിട്ട് കേരളത്തിലെ ഒരു ചെറുപ്പീ കുടുംബത്തിൽ പോയിട്ട് അപ്പോൾ അവിടെ ഒക്കെ അഞ്ച് മക്കളാണ് രണ്ടാൾ ഡോക്ടറുണ്ട് ഒരാൾ എഞ്ചിനീയർ ഉണ്ട് ഒരാൾ വലിയ ബിസിനസ്സുകാരനുണ്ട് ഒരാൾ അറബി കോളേജ് പഠിച്ച പഠിച്ചാണ് ഈ ബാപ്പാൻ്റെ മയ്യത്തിസ്കരിക്കാന് ഈ എഞ്ചിനീയറും ഡോക്ടറും കാത്തിക്കുന്നത് ആരെയാണെന്നറിയോ ബാപ്പാക്ക് ഒരു ലക്ഷം പോലും മുതൽ മുടക്കി പഠിപ്പിച്ചിട്ടില്ലാത്ത മോനെ കാത്തിക്കുകയാണ് മോനെ മയ്യത്തിസ്കരിക്കാൻ അറിഞ്ഞു നാല്പത് ലക്ഷം അൻപത് ലക്ഷം അറുപത് ലക്ഷം മുടക്കി രണ്ടാളുകളെ ഡോക്ടറാക്കിയിട്ട് ഇത്രയും ലക്ഷം പാപ്പ മുടക്കിയ മക്കൾക്ക് പാപ്പാന്റെ മയ്യത്തിസ്കരിക്കും അതിൻ്റെ ആ അറിഞ്ഞ ആർക്കാണ് അറബി കോളേജ് സ്വതന്ത്രമായിട്ട് വളർത്തിയെ ആരാൻ കൊടുത്ത പണം കൊണ്ട് കുട്ടികൾക്ക് അവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടി പഠിച്ച് സലായോ അല്ലെങ്കിൽ സെൽഫിയൊക്കെ ആയി വന്ന അല്ലെ ഹിക്കമിയൊക്കെ ആയി വന്ന ഒരു കുട്ടിനെ കാത്തിക്കേണാർ അഞ്ചു മക്കളുള്ള ഒരു ബാപ്പാന്റെ മയ്യസ്കരിക്കുകയാണ് അതിന്റെ അർത്ഥം എന്താ ഇതൊക്കെ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടൊക്കെ ആളാക്കി മക്കളൊക്കെ ഇങ്ങനെ വളർത്തി ബാപ്പാന്റെ മയ്യ മാത്രമല്ല നിങ്ങൾ എല്ലാവർക്കും അറിയാം ഇൻസാനു ഇൻക ആ ഹദീസിലുള്ള എന്താ മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയൊക്കെ മുറിഞ്ഞു പോവും അതിലൊന്നെന്താണ് വലതുൻ സാലിഹും സാലിഹായ സന്താനം ആ എന്താ എല്ലാ മക്കളുടെ പ്രാർത്ഥന എന്ന് പറയാതിരുന്നു മക്കളിൽ എല്ലാ മക്കൾ അപ്പൊ ഒരു മകൻ ഫാലി ആകാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടു എഞ്ചിനീയർ ആകാൻ വേണ്ടി കഷ്ടപ്പെട്ടു അവൻ അവിടെ കൊണ്ടാക്കി അപ്പൊ ഇന്നലെ എന്നോടൊരാൾ പറഞ്ഞാണ് മറ്റേ ഇവിടെ നെതർലാൻഡിൽ നെതർലാൻഡിൽ ഒരു കുട്ടിനെ പഠിപ്പിക്കാൻ പോയപ്പോ നല്ലൊരു രക്ഷിതാവും മാത്രമല്ല ഒരു കാലഘട്ടത്തിൽ അൽമനാറിന്റെ ചീഫ് എഡിറ്റർ പോസ്റ്റിൽ ഇരുന്ന ഒരു ബാപ്പാന്റെ മകനാണ് പറയുന്നത് ഞങ്ങള് മാതാപിതാക്കളും അവിടെ പോയി കുറച്ചു കാലം അവന്റെ കൂടെ നിന്ന് അവിടെ എന്തായിരിക്കും ദീനീ സിറ്റുവേഷൻ നോക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങൾ ജോലിയിലേക്ക് യു എയിലേക്ക്